രോഗപീഠകൾ ഉണ്ടെങ്കിൽ ഇത് 1000 എണ്ണം എഴുതാൻ നിങ്ങൾ തീരുമാനിക്കും. ഇത് 1000 തവണ നിങ്ങൾ ഈ വചനം എഴുതി കഴിയുമ്പോഴേക്കും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തിന്റെ പ്രവൃത്തി, നിങ്ങൾ എന്താണോ ചോദിച്ചത് അത് ദൈവ മഹത്വത്തിനായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് നൽകും. അതിന് ഒരു കാലവിളംബവും ദൈവം വരുത്തില്ല. കാരണം കർത്താവിന്റെ വചനമാണ്. ആ വചനം ഇപ്രകാരമാണ്. നമുക്കറിയാം, Yohannan ന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 14 തുടങ്ങിയുള്ള തിരുവചനങ്ങളാണ്. അങ്ങനെ പറഞ്ഞ് കർത്താവ് ലാസറിന്റെ അവിടേക്ക് പോകുന്ന രംഗമാണ്. അതിനുശേഷം സ്നേഹമുള്ളവരെ, ഒരു വചനം നിങ്ങൾ പഠിക്കേണ്ടത് ആ സംഭവത്തിന്റെ അവസാന ഭാഗത്ത് അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ലാസറിനെ ഉയർപ്പിക്കുന്ന സമയത്ത് കർത്താവ് പറയുന്ന വചനം, യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്ന് നിന്നോട് പറഞ്ഞില്ലേ? അവൻ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങ് എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇതാണ് വചനം.